ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുനരാരംഭിച്ചിട്ടുള്ളൊരു സമയമാണ്.
ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുനരാരംഭിച്ചിട്ടുള്ളൊരു സമയമാണ്.
തലയെണ്ണൽ കഴിഞ്ഞു, ഇത്ര ലക്ഷം വിദ്യാർത്ഥികൾ സ്കൂളിൽ ചേർന്നു, അധ്യാപകർ എത്ര പേരുണ്ട്, അവർക്ക് എത്ര പേർക്ക് ശമ്പളം കിട്ടാൻ യോഗ്യതയുണ്ട് കുട്ടികളുടെ തലകൊണ്ട് എന്ന് കണക്ക് കൂട്ടുകയല്ലാതെ കരിക്കുലത്തിൻ്റെ കണ്ടന്റ് എന്താണ്, അത് വരുന്ന തലമുറക്ക് എന്താണ് കൊടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ വളരെ വിരളമായിട്ട് മാത്രമാണ് നടക്കുന്നത്.
തലയെണ്ണൽ കഴിഞ്ഞു, ഇത്ര ലക്ഷം വിദ്യാർത്ഥികൾ സ്കൂളിൽ ചേർന്നു, അധ്യാപകർ എത്ര പേരുണ്ട്, അവർക്ക് എത്ര പേർക്ക് ശമ്പളം കിട്ടാൻ യോഗ്യതയുണ്ട് തലകൊണ്ട് എന്ന് കണക്ക് കൂട്ടുകയല്ലാതെ കരിക്കുലത്തിന്റെ കണ്ടന്റ് എന്താണ്, അത് വരുന്ന കൊടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ വളരെ വിരളമായി മാത്രമാണ് നടക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോളേജുകളിൽ 36,000 സീറ്റുകളിലേക്ക് അപേക്ഷ തന്നെ വന്നിട്ടില്ല.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോളേജുകളിൽ 36,000 സീറ്റുകളിലേക്ക് അപേക്ഷ തന്നെ വന്നിട്ടില്ല.
കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ ഏജൻസിയുടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന 3 കോളേജുകൾ ഈ വർഷം അടച്ചുപൂട്ടി.
കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ ഏജൻസിയുടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കോളേജുകൾ അടച്ചുപൂട്ടി.
എന്താണ് ഇതെല്ലാം നമ്മെ അറിയിക്കുന്നത്?
എന്താണ് ഇതെല്ലാം നമ്മെ അറിയിക്കുന്നത്?
അരമണിക്കൂർ കൂടി കൂട്ടണമോ, എന്നാൽ ക്വാളിറ്റി നന്നാകുമോ എന്നാണ് ഇവിടെ തർക്കം നിലനിൽക്കുന്നത്.
അരമണിക്കൂർ കൂടി കൂട്ടണമോ, എന്നാൽ ക്വാളിറ്റി നന്നാകുമോ എന്നാണ് ഇവിടെ തർക്കം നിലനിൽക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രിയും ഇവിടുത്തെ അധ്യാപക സംഘടനകളും തമ്മിലുള്ള തർക്കം ക്വാളിറ്റി കൂട്ടണമോ അല്ല അധ്യാപകരുടെ ജോലി നിലനിർത്തണമോ എന്നത് മാത്രമാണ്.
വിദ്യാഭ്യാസ മന്ത്രിയും ഇവിടുത്തെ അധ്യാപക സംഘടനകളും തമ്മിലുള്ള തർക്കം ക്വാളിറ്റി കൂട്ടണമോ അല്ല അധ്യാപകരുടെ ജോലി നിലനിർത്തണമോ എന്നത് മാത്രമാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ മാർക്കുകൾ വാരിക്കോരിക്കൊടുത്ത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും A+ കൊടുത്ത് A+കാർക്ക് തന്നെ പ്ലസ് 2-വിൽ അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത, പ്ലസ് 2-വിൽ A+ കിട്ടുന്നവർക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ മാർക്കുകൾ വാരിക്കോരിക്കൊടുത്ത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും A+ കൊടുത്ത് A+കാർക്ക് തന്നെ പ്ലസ് 2-വിൽ കൊടുക്കാൻ കഴിയാത്ത, പ്ലസ് 2-വിൽ A+ കിട്ടുന്നവർക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
അൽഹംദുലില്ലാ, ഈ വർഷം ചെറിയ മാറ്റമുണ്ടായി.
അൽഹംദുലില്ലാഹ്, ഈ വർഷം ചെറിയ മാറ്റമുണ്ടായി.
പരീക്ഷകൾ കുറച്ച് കടുപ്പിച്ചു.
പരീക്ഷകൾ കുറച്ച് കടുപ്പിച്ചു, അറിവുള്ളവർക്ക് മാർക്ക് കിട്ടണം എന്ന രീതിയിലേക്ക് വന്നു.
അറിവുള്ളവർക്ക് മാർക്ക് കിട്ടണം എന്ന രീതിയിലേക്ക് വന്നു. അതുകൊണ്ട് A+ കുറഞ്ഞു.
A+ കുറഞ്ഞു.
പക്ഷെ നമ്മുടെ നിലവാരം ഇനിയും കൂട്ടേണ്ടതുണ്ട്.
നമ്മുടെ നിലവാരം ഇനിയും കൂട്ടേണ്ടതുണ്ട്.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രീതി കൊണ്ട് കേരളത്തിൻ്റെ സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലോകത്തോട് മാറ്റുരക്കാൻ കഴിയുന്നില്ല എന്നതൊരു സത്യമാണ്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ രീതി കൊണ്ട് കേരളത്തിന്റെ സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലോകത്തോട് മാറ്റിവെക്കാൻ കഴിയുന്നില്ല എന്നതൊരു സത്യമാണ്.
ഇന്ത്യയിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകളോട് നമുക്ക് കിടപിടിക്കാൻ കഴിയുന്നില്ല.
ഇന്ത്യയിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകളോട് നമുക്ക് കിടപിടിക്കാൻ കഴിയുന്നില്ല.
വലിയ അഭിമാനകരമായ സാക്ഷരതയുള്ള സ്റ്റേറ്റാണ്, വലിയ പൗരബോധമുള്ള സ്റ്റേറ്റാണ്.
വലിയ അഭിമാനകരമായ സാക്ഷരതയുള്ള സ്റ്റേറ്റാണ്, വലിയ പൗരബോധമുള്ള സ്റ്റേറ്റാണ്.
പല വിഷയങ്ങളിലും മുന്നിൽ നിൽക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം.
പല വിഷയങ്ങളിലും മുന്നിൽ നിൽക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം.
1,60,000 വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ഈ വർഷം നീറ്റ് പരീക്ഷ എഴുതിയത്.
1,60,000 വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ഈ വർഷം പരീക്ഷ എഴുതിയത്.
1 ലക്ഷം വിദ്യാർത്ഥികളെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിട്ടുണ്ടെങ്കിൽ, ഒന്നല്ല, മിക്കവാറും പരീക്ഷ എഴുതുന്നവരെല്ലാം കോച്ചിങ്ങിന് പോകുന്നവരാണ്.
1 ലക്ഷം വിദ്യാർത്ഥികളെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നല്ല, മിക്കവാറും പരീക്ഷ എഴുതുന്നവരെല്ലാം പോകുന്നവരാണ്.
ഏറ്റവും ചുരുങ്ങിയത് ഹോസ്റ്റൽ ചെലവുകളും യാത്രാ ചെലവുകളും എല്ലാം ഒഴിവാക്കിയാലും 1 ലക്ഷം രൂപയെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് അത് 1000 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്.
ഏറ്റവും ചുരുങ്ങിയത് ഹോസ്റ്റൽ ചെലവുകളും യാത്രാ ചെലവുകളും എല്ലാം ഒഴിവാക്കിയാലും 1 ലക്ഷം രൂപയെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് അത് 1000 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്.
1000 കോടി രൂപ ചെലവഴിച്ചിട്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾ എവിടെയാണ് എത്തിയത്?
1000 കോടി രൂപ ചെലവഴിച്ചിട്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾ എവിടെയാണ്
ദേശീയ തലത്തിലെ റാങ്കിൽ കേരളത്തിലെ ഏറ്റവും മുന്തിയ റാങ്ക് 108-ാമനാണ്.
ദേശീയ തലത്തിലെ റാങ്കിൽ കേരളത്തിലെ ഏറ്റവും മുന്തിയ റാങ്ക് 8-ാമനാണ്.
100 റാങ്കിൽ പോലും കേരളീയർ വന്നിട്ടില്ല.
100 റാങ്കിൽ പോലും കേരളീയർ വന്നിട്ടില്ല.
എന്തിനാണ് ഈ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഓടി നടക്കുന്നത്, രക്ഷിതാക്കന്മാർ കഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ലക്ഷങ്ങൾ വാരി ചെലവഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദിശാബോധമില്ലാതെ കേവലം പരസ്യങ്ങളുടെ പിന്നാലെ മാത്രം 4 വിദ്യാർത്ഥികൾ വിജയിച്ചു എന്ന ഫോട്ടോ വെച്ച് 100 വിദ്യാർത്ഥികളുടെ തല കാണിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അതിനു പിന്നാലെ ഓടുക എന്നതാണ്.
എന്തിനാണ് ഈ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നടക്കുന്നത്, രക്ഷിതാക്കന്മാർ കഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ലക്ഷങ്ങൾ വാരി ചെലവഴിക്കുന്നത് ചോദിച്ചാൽ, ബോധമില്ലാതെ കേവലം പരസ്യങ്ങളുടെ പിന്നാലെ മാത്രം 4 വിദ്യാർത്ഥികൾ വിജയിച്ചു എന്ന ഫോട്ടോ വെച്ച് 100 വിദ്യാർത്ഥികളുടെ തല കാണിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഓടുക എന്നതാണ്.
മാത്രമല്ല, ഈ വിഷയത്തിൽ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് പ്രഷർ, എൻ്റെ മകൻ റാങ്ക് ക്രാക്ക് ചെയ്തിട്ടില്ല, അവൻ അഡ്മിഷൻ കിട്ടിയില്ല, അതിൻ്റെ പേരിൽ മാതാപിതാക്കൾ ജീവനൊടുക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പ്രഷർ 2ഉം 3ഉം 4ഉം തവണയും ആവർത്തിച്ച് ആവർത്തിച്ച് കുട്ടികളെ കൊണ്ട് പരീക്ഷ എഴുതിച്ച് വിജയിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ വയ്യാത്ത കാര്യം, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ച് ആ കുട്ടികളും സൂയിസൈഡ് ചെയ്യുക പോലും ചെയ്യുന്ന അവസ്ഥകൾ നാട്ടിലുണ്ട്.
മാത്രമല്ല, ഈ വിഷയത്തില് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് പ്രഷർ, എന്റെ മകൻ റാങ്ക് ക്രാക്ക് ചെയ്തിട്ടില്ല, അവൻ അഡ്മിഷൻ കിട്ടിയില്ല, അതിന്റെ പേരിൽ മാതാപിതാക്കൾ ജീവനൊടുക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പ്രഷർ 2, 4 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പരീക്ഷ എഴുതിച്ച് ജയിച്ചേ പറ്റൂ എന്ന് പറയുമ്പോ വയ്യാത്ത കാര്യം, കൊണ്ട് കല്ലെടുപ്പിച്ച് ആ കുട്ടികളും സൂയിസൈഡ് ചെയ്യുക പോലും ചെയ്യുന്ന അവസ്ഥകൾ നാട്ടിലുണ്ട്.
അത്തരം കാര്യങ്ങൾക്ക് വളരെ കൃത്യതയോടുകൂടിയും ദിശാബോധത്തോടുകൂടിയും തന്നെയാണ് പോകേണ്ടത് എന്ന കാര്യം വളരെ കൂടുതൽ നമ്മൾ അതിൽ ബോധവാന്മാരാകേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അത്തരം കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടിയും ശാബോധത്തോടുകൂടിയും തന്നെയാണ് പോകേണ്ടത് എന്ന കാര്യം വളരെ കൂടുതൽ നമ്മൾ അതിൽ ബോധവാന്മാരാകേണ്ടതുണ്ട് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
സ്കൂളിൽ അരമണിക്കൂർ കൂടെ കൂട്ടിയാൽ എല്ലാമായി എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്.
സ്കൂളിൽ അരമണിക്കൂർ കൂടെ കൂട്ടിയാൽ എല്ലാമായി എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്.
ആരാണ് ഈ വിദഗ്ധരെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ അധ്യാപകരുടെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെയോ പൊതുസമൂഹത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണരുടെയോ ഒന്നും തന്നെ ആലോചനകൾ നമ്മുടെ കരിക്കുലത്തിലേക്ക് വരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്.
ആരാണ് ചോദിച്ചാൽ അധ്യാപകരുടെയോ അല്ലെങ്കിൽ പ്രതിനിധികളുടെയോ പൊതുസമൂഹത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണരുടെയോ ഒന്നും തന്നെ ആലോചനകൾ നമ്മുടെ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്.
കരിക്കുലം കമ്മിറ്റികൾ പോലും ഒരു നോക്കുകുത്തിയാണ്.
കമ്മിറ്റികൾ പോലും നോക്കുകുത്തിയാണ്.
അവിടെ കൊണ്ടുവരുന്ന മിനിറ്റ്സുകൾ വായിക്കുക, വായിച്ചു കേൾപ്പിച്ച് ശരിയിട്ട് പോവുക എന്നതല്ലാതെ ആരെങ്കിലും പറയുന്ന അഭിപ്രായങ്ങൾ പോലും മുഖവിലക്കെടുക്കുന്നില്ല.
അവിടെ കൊണ്ടുവരുന്ന വായിക്കുക, വായിച്ചു കേൾപ്പിച്ച് ശരിയിട്ട് പോവുക എന്നതല്ലാതെ ആരെങ്കിലും പറയുന്ന അഭിപ്രായങ്ങൾ പോലും എടുക്കുന്നില്ല.
ഏതെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ ഇരുന്നുണ്ടാക്കുന്ന കാര്യങ്ങളെ അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണുള്ളത്.
ഏതെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ അത് അടിച്ചേൽപ്പിക്കുന്ന രീതിയാണുള്ളത്.
യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമാണ് വേണ്ടത്.
യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമാണ് വേണ്ടത്.
സർക്കാർ ശമ്പളം കൊടുക്കുന്ന അധ്യാപകർ എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്ന കാര്യം പറയാം.
സർക്കാർ ശമ്പളം കൊടുക്കുന്ന അധ്യാപകർ ജോലി ചെയ്യണം എന്ന കാര്യം പറയാം.
അതേസമയത്ത് മലയോരത്തും കടലോരത്തും നഗരങ്ങളിലും വ്യത്യസ്ത സ്വഭാവത്തിൽ പലയിടങ്ങളിലും നടക്കുന്ന വിദ്യാലയങ്ങൾ ഒരേ സമയത്ത് തുടങ്ങണം, ഒരേ സമയത്ത് അവസാനിക്കണം, ഒരേ കാര്യം തന്നെ പഠിപ്പിക്കണം എന്ന് പറയുന്നതൊക്കെ പരിഷ്കൃത സമൂഹത്തിൽ അത്ര ശുഭകരമായ കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
അതേ സമയത്ത് മലയോരത്തും കടലോരത്തും നഗരങ്ങളിലും വ്യത്യസ്ത സ്വഭാവത്തിൽ പലയിടങ്ങളിലും നടക്കുന്ന വിദ്യാലയങ്ങൾ ഒരേ സമയത്ത് തുടങ്ങണം, ഒരേ സമയത്ത് അവസാനിക്കണം, ഒരേ കാര്യം തന്നെ പഠിപ്പിക്കണം എന്ന് പറയുന്നതൊക്കെ പരിഷ്കൃത സമൂഹത്തിൽ അത്ര ശുഭകരമായ കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
അത് ജനങ്ങളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സൗകര്യമനുസരിച്ച് രാവിലെ 7 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിപ്പിക്കാം, 10 മണിക്ക് തുടങ്ങിയിട്ട് 5 മണിക്ക് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തുടങ്ങി രാത്രി അവസാനിപ്പിക്കാം.
അത് ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സൗകര്യമനുസരിച്ച് രാവിലെ 7 മണിക്ക് തുടങ്ങി 1 മണിക്ക് അവസാനിപ്പിക്കാം, 10 മണിക്ക് തുടങ്ങിയിട്ട് 5 മണിക്ക് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തുടങ്ങി രാത്രി അവസാനിപ്പിക്കാം.
റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ മാത്രം നടക്കുന്ന ഇടങ്ങളുണ്ട്.
റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ മാത്രം നടത്തുന്ന ഇടങ്ങളുണ്ട്.
അപ്പൊ അതൊക്കെ സൗകര്യത്തിന് കൂടെ പരിഗണന നൽകുകയാണ് വേണ്ടത്.
അപ്പൊ അതൊക്കെ സൗകര്യത്തിന്റെ കൂടെ പരിഗണന നൽകുകയാണ് വേണ്ടത്.
അരമണിക്കൂർ ഒരു ദിവസം കൂട്ടിയാൽ 200 ദിവസത്തില് 100 മണിക്കൂറാണ് കിട്ടുക.
അരമണിക്കൂർ ഒരു ദിവസം കൂട്ടിയാൽ 100 മണിക്കൂറാണ് കിട്ടുക.
100 മണിക്കൂറിൽ ഒരു ദിവസത്തെ 6 മണിക്കൂർ കൂട്ടിയ ഒരു 18 ദിവസം കിട്ടും.
100 മണിക്കൂറിൽ ഒരു ദിവസത്തെ 6 മണിക്കൂർ കൂട്ടിയ ഒരു 18 ദിവസം കിട്ടും.
ഈ 18 ദിവസത്തിന് വേണ്ടി ഇത്രയേറെ തർക്കിക്കേണ്ട കാര്യം എന്താണ്?
ഈ 18 ദിവസത്തിന് വേണ്ടി കാര്യം എന്താണ്?
അധ്യാപകന്മാർ ബുദ്ധിമുട്ടാകുന്നു, വിദ്യാർത്ഥികൾക്ക് സ്ട്രെസ്സാകുന്നു, വീട്ടിൽ നിന്ന് ഉമ്മമാര് ഭക്ഷണം പാകം ചെയ്ത് കുട്ടികളെ തയ്യാറാക്കി പറഞ്ഞയക്കണം, വൈകുന്നേരം വൈകിയേ വരുള്ളൂ എന്നൊക്കെയുള്ള ആശങ്കകൾ ഒഴിവാക്കാൻ എന്തെല്ലാം പേരിൽ ഒരുപാട് ലീവുകൾ, പറഞ്ഞും പറയാതെയുമുള്ള ലീവുകൾ, ഇതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
അധ്യാപകന്മാർ ബുദ്ധിമുട്ടാകുന്നു, വിദ്യാർത്ഥികൾക്ക് സ്ട്രെസ്സാകുന്നു, വീട്ടിൽ ഭക്ഷണം പാകം ചെയ്ത് കുട്ടികളെ തയ്യാറാക്കി പറഞ്ഞയക്കണം, വൈകുന്നേരം വൈകിയേ വരുള്ളൂ എന്നൊക്കെയുള്ള ആശങ്കകൾ പിന്നെ എന്തെല്ലാം പേരിൽ ഒരുപാട് ലീവുകൾ, പറഞ്ഞും പറയാതെയുമുള്ള ലീവുകൾ ഒഴിവാക്കിയാൽ തന്നെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
ഇവിടെ മതസ്ഥാപനങ്ങളായി നാം നടത്തുന്ന പല സ്ഥാപനങ്ങളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിത്യേന 6 മണിക്കൂർ വീതം ആഴ്ചയിൽ 6 ദിവസവും അതിവിദഗ്ധരായ PGയും നെറ്റുമുള്ള ആളുകൾ പഠിപ്പിക്കുന്ന കലാലയങ്ങളിൽ A+കാർക്ക് മാത്രം അഡ്മിഷൻ കൊടുത്ത് പഠിപ്പിച്ചു കൊണ്ടുവരുന്നവരെക്കാളും മികവിൽ ആഴ്ചയിൽ ദിവസം 3 മണിക്കൂർ മാത്രം പഠിച്ചിട്ട് കുട്ടികൾ പാസ്സാകുന്നുണ്ട്.
ഇവിടെ മതസ്ഥാപനങ്ങളായി സ്ഥാപനങ്ങളിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ 6 ആഴ്ചയിൽ 6 ദിവസവും അതിവിദഗ്ധരായ ഉള്ള ആളുകൾ കലാലയങ്ങളിൽ A+കാർക്ക് മാത്രം അഡ്മിഷൻ കൊടുത്ത് പഠിപ്പിക്കുന്നവരെക്കാളും മികവിൽ ആഴ്ചയിൽ 3 മണിക്കൂർ മാത്രം പഠിച്ചിട്ട് കുട്ടികൾ പാസ്സാകുന്നുണ്ട്.
നമുക്കറിയാം, ഇവിടെ സിവിൽ സർവീസ് ക്രാക്ക് ചെയ്യുന്നവർ IASകാരും അതുപോലെയുള്ള വലിയ സ്ഥാനത്തിരിക്കുന്നവർ മാത്രം എത്തിപ്പെടുന്ന ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് മതവിദ്യാർത്ഥികൾ നേടുന്നത് അവരൊന്നും രാപ്പകൽ ഒന്നിച്ചു പഠിച്ചതുകൊണ്ടല്ല, മറിച്ച് ചുരുങ്ങിയ മണിക്കൂറുകളിൽ ഇതെല്ലാം പഠിക്കുന്നത് കൃത്യത കൊണ്ടാണ്.
നമുക്കറിയാം, ഇവിടെ സിവിൽ സർവീസ് ക്രാക്ക് ചെയ്യുന്നവര് IASകാരും അതുപോലെയുള്ള വലിയ സ്ഥാനത്തിരിക്കുന്നവർ മാത്രം എത്തിപ്പെടുന്ന ഫുൾബ്രൈറ്റ് സ്കോളർഷിപ്പ് മതവിദ്യാർത്ഥികൾ നേടുന്നത് രാപ്പകൽ പഠിച്ചതുകൊണ്ടല്ല, മറിച്ച് മണിക്കൂറുകളിൽ ഇതെല്ലാം പഠിക്കുന്നത് കൃത്യത കൊണ്ടാണ്.
അച്ചടക്കവും അച്ചടക്ക ബോധവും ബുദ്ധിയെ കേന്ദ്രീകരിക്കാനുള്ള രീതിയുമാണ്.
അച്ചടക്കവും അച്ചടക്ക ബോധവും ബുദ്ധിയെ കേന്ദ്രീകരിക്കാനുള്ള രീതി.